പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നീതി നടപ്പാക്കേണ്ടത് ആൾക്കൂട്ടമല്ല, ആൾക്കൂട്ട നീതിയാണ് അനീതിയുടെ ഏറ്റവും ഇരുണ്ട മുഖം. അത് ന്യായത്തെ നിഷേധിച്ച് ജനാധിപത്യമെന്ന സ്വപ്നത്തെ വഞ്ചിക്കുന്നു. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ അമേരിക്കയിലെ ആഫ്രിക്കക്കാർ നേരിടുന്ന ആൾക്കൂട്ടാക്രമണങ്ങളെക്കുറിച്ച് പറഞ്ഞത് ഇതാണ്. ബർമിംഗ്ഹാമിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ കത്തിൽ ആൾക്കൂട്ടാക്രമം നിയമവ്യവസ്ഥ വ്യവസ്ഥയുടെ പരാജയത്തിൻ്റെ പരിണിത ഫലമാണെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. കണ്ണൂർ പിണറായിലെ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ആൾക്കൂട്ടം നീതി നടപ്പാക്കുന്ന ഭീതിതമായ സാഹചര്യം വീണ്ടും ചർച്ചയാവുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിൽ ആൾക്കൂട്ടത്തിൻ്റെ അധികാരപ്രയോഗം പുതിയ സംഭവമല്ല. എന്നാൽ താരതമ്യേന ഭേദപ്പെട്ട നീതി നിർവഹണ വ്യവസ്ഥയുള്ള കേരളത്തിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നതിൽ ആധുനിക സമൂഹം ആശങ്കപ്പെടേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് അട്ടപ്പാടിയിൽ ആദിവാസി യുവാവായ മധുവിനെ മോഷണക്കുറ്റം ആരോപിച്ച് ആൾക്കൂട്ടം തല്ലിക്കൊന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലപ്പുറം കൊണ്ടോട്ടിയിലും ഇതേ സംഭവം ആവർത്തിച്ചു. ബീഹാറിയായ രാജേഷ് മഞ്ചിയെയാണ് മോഷ്ടാവെന്ന് പറഞ്ഞ് അന്ന് ആൾക്കൂട്ടം തല്ലിക്കൊന്നത്. അതിനുശേഷവും സംഘം ചേർന്നുള്ള അതിക്രമങ്ങൾ പലതുമുണ്ടായിട്ടുണ്ട് കേരളത്തിൽ. ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് പിണറായിലേത്. ഏതൊരു ആൾക്കൂട്ട അതിക്രമത്തിൻ്റെയും മനഃശാസ്ത്രം ഒന്നു തന്നെയാണ്. മനുഷ്യൻ്റെ അബോധതലത്തിൽ വിശ്രമിക്കുന്ന പഴയ ഗോത്രീയ ചിന്തയാണെന്നതിൻ്റെ കനൽ. ഇതിൻ്റെ ഇറുകിയ വ്യവസ്ഥകൾക്കുള്ളിൽ അംഗത്തെ തളച്ചിടാനുള്ള ആയുധമായിരുന്നു സംഘം ചേർന്ന അതിക്രമവും ഒറ്റപ്പെടുത്തലുമെല്ലാം. വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ അതിനുള്ളിൽ പരിമി പരിമിതപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. മനുഷ്യൻ അത്തരം ചട്ടക്കൂടുകൾ ഭേദിച്ച് ആധുനികമായ സാഹചര്യത്തിൽ ഇത്തരം പ്രാകൃത ചിന്ത സമൂഹത്തിന് ബാധ്യതയായി മാറുകയാണ്. പുരുഷ സുഹൃത്തുമായി സംസാരിച്ചു നിന്നു എന്നതാണ് ഇരുവരെയും ഒരു സംഘം അപമാനിക്കുകയും സുഹൃത്തിനെ കൊണ്ടുപോയി ചോദ്യം ചെയ്തും അയാളുടെ ഫോൺ തട്ടിയെടുത്തും അതിക്രമം ഉണ്ടായത്. ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യുകയാണ് എന്നാണ് യുവതി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയത്. സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നു, സംഭവത്തിൽ കുടുംബപരമായ എന്തെല്ലാം കാരണങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും വ്യക്തി സ്വാതന്ത്ര്യം അതിനെല്ലാം മുകളിലാണ്. കുടുംബത്തിനകത്തു തന്നെ ഓരോ വ്യക്തിക്കും കൃത്യമായ സ്ഥാനം നിർവചിക്കപ്പെട്ട സമൂഹമാണിത്. അതുപ്രകാരം തട്ടുതട്ടായ നീതിയല്ല, തുല്യനീതിയാണ് വീടുകളിലുള്ളത്. അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് തെരുവിലേക്കാകരുത്. അവിടെ തീരാത്തത് തീർക്കാൻ നമുക്ക് നിയമ സംവിധാനങ്ങളുണ്ട്. ആൾക്കൂട്ട കോടതികൾ പരിഹാരമല്ല. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ റിപ്പോർട്ടുകൾ ആൾക്കൂട്ടനീതിയെ അപലപിക്കുന്നുണ്ട്. തകർന്ന നീതിന്യായ വ്യവസ്ഥയുടെ ലക്ഷണമായിട്ടാണ് അതിനെ വിശേഷിപ്പിക്കുന്നതിന്. അതിനാൽ കാര്യക്ഷമമായ ഒരു സംവിധാനം ഉണ്ടെന്ന് ജനത്തെ ബോധ്യപ്പെടുത്താനെങ്കിലും ഇത്തരം അതിക്രമങ്ങൾ ആവർത്തിക്കുന്നത് ഭരണകൂടം തടയുക തന്നെ വേണം. തുല്യതയെന്ന ഏറ്റവും ആധുനികമായ മൂല്യത്തിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളുന്നവരാക്കി വ്യക്തികളെ മാറ്റേണ്ടത് ഭരണവ്യവസ്ഥയുടെ ബാധ്യതയാണ്. കാരണം വ്യക്തിയുടെ അഭിമാനവും സ്വാതന്ത്ര്യവും ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.